ഹലോ, അപ്പോൾ നമുക്കിന്ന് ഈ ഒരു ഡിസൈൻ വരക്കാൻ പഠിച്ചാലോ? അപ്പോൾ ഈ ഒരു ഡിസൈൻ വരക്കാനായിട്ട് ആദ്യം നമുക്ക് ഈ ഒരു കയ്യിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇതേപോലെ ഒരു ഫ്ലവർ വരക്കാം കേട്ടോ. ഫ്ലവറിൻ്റെ ബേസായിട്ട് ആദ്യം രണ്ട് സൈഡിലേക്ക് ഇതേപോലെ ഒരു ലീവ്സ് വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ ലീവ്സിൻ്റെ സെൻറ്റർ ഭാഗം ആ ഒരു ഗ്യാപ്പ് വരുന്ന ഒരു ഭാഗത്ത് ഇതേപോലെ ഒരു സ്പൈറലും കൂടി വരച്ചു കൊടുക്കാം കേട്ടോ. സ്പൈറൽ വരച്ചതിന് ശേഷം സ്പൈറലിൻ്റെ ചുറ്റിലും ഇതേപോലെ ഒരു മൂണിൻ്റെയൊക്കെ ഷേപ്പിൽ അമ്പിളിമാമൻ്റെയൊക്കെ ഷേപ്പിലുള്ള മൂന്ന് പെറ്റൽസ് ഇങ്ങനെ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ വരച്ചിട്ടുള്ള ഒരു ഫ്ലവറിൻ്റെ ചുറ്റിലും വീണ്ടും വലിയ കുറച്ചും കൂടി വലിയ സൈസിലുള്ള ഇങ്ങനെ പെറ്റൽസ് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് ഒരു ഫ്ലവറിൻ്റെ ഷേപ്പാക്കിയിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ഈ ഒരു ഫ്ലവറിന് നമ്മൾ ഔട്ട്ലൈൻ കൊടുക്കുകയാണ് ചെയ്യണത്. ഔട്ട്ലൈൻ കൊടുത്തതിന് ശേഷം ആ ഫ്ലവറിൻ്റെ രണ്ട് സൈഡൊക്കെ ഇതേപോലെ ലൈൻസ് വരച്ചു കൊടുക്കുക കേട്ടോ. ആ ഫ്ലവറിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് വേണം രണ്ട് സൈഡൊക്കെ ലൈൻസ് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലൈൻസ് വരച്ചെടുത്തതിന് ശേഷം ആ ലൈനും ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ. രണ്ട് ലൈൻസിലും ഹംസ് വരച്ചെടുക്കുക. അങ്ങനെ ഹംസ് വരച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കുക കേട്ടോ ആ ഹംസിൻ്റെ താഴെ. അപ്പോൾ ലീവ്സ് അതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ, പിന്നെ ലീവ്സ്, പിന്നെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ, അങ്ങനെ ഇതിങ്ങനെ ഇടകലർത്തിയിട്ട് മിക്സ് ചെയ്തിട്ട് രണ്ട് സൈഡിലും രണ്ട് ഹംസിൻ്റെ താഴെ വരച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം ആ ഫ്ലവറിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വീണ്ടും വരച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം അതിൻ്റെ ഇടയിൽ വരുന്ന ഒരു ഗ്യാപ്പിൽ ഇതേപോലെ സ്പൈറൽ വരച്ചു കൊടുക്കുക. അപ്പോൾ അവിടെ ഇങ്ങനെ ഗ്യാപ്പ് ഇട്ട് നിൽക്കണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാനവിടെ സ്പൈറൽ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഡിസൈൻ കാണാൻ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ വരക്കണ്ടേന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ സ്പൈറൽ വരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്പൈറൽ വരച്ചെടുത്തതിന് ശേഷം ആ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറില്ല അതിൻ്റെ മേലെ വീണ്ടും റാൻഡ് ഷേപ്പിൽ അല്ലെങ്കിൽ ഹംസിൻ്റെ വലിയ വേർഷനായിട്ടുള്ള ഈ ഒരു ഫ്രിൽസ് ഇങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം വീണ്ടും ലീവ്സ് ആ ഒരു ഫ്രിൽസ് വരച്ചിട്ടുള്ള ഇതിൻ്റെ മേലെ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ വരച്ചിട്ടുള്ള ഒരു ഡിസൈനില്ലേ അതിന് ഇതേപോലെ ഇങ്ങനെ ഔട്ട്ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം വീണ്ടും ഷേപ്പിലൊരു ലൈറ്റായിട്ട് ലൈൻ ഇങ്ങനെ താഴേക്ക് രണ്ട് സൈഡിൽ നിന്നും വരച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഒരു ഔട്ട്ലൈൻ കൊടുത്തില്ലേ അതിൻ്റെ ചുറ്റിലായിട്ട് ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ എല്ലാ ഭാഗത്തേക്കും കൂടി വരച്ചു കൊടുക്കുക കേട്ടോ. ആ ഒരു ഔട്ട്ലൈന് ഫുള്ളാക്കുന്ന രീതിക്ക് വരച്ചു കൊടുക്കുക. അതിനുശേഷം ആ വീൻ്റെ ഒക്കെ ആ ഒരു കൂർപ്പ് വരുന്നില്ലേ ആ ഭാഗത്ത് ഇതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം ആ ഔട്ട്ലൈൻ വരച്ചതിൻ്റെ ഉള്ളിൽ ബാക്കി വരുന്ന കുറച്ച് സ്പേസില്ലേ അവിടെ ഓരോ ഡയറക്ഷൻക്ക് ഇതേപോലെ ലീവ്സ് വരച്ചെടുക്കുക. ആ രണ്ട് സൈഡിലും ഇങ്ങനെ ഓരോ ഡയറക്ഷൻക്ക് ലീവ്സ് പോകുന്ന രീതിക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. ഒരേ ഡയറക്ഷൻക്ക് വരച്ചു കൊടുക്കാതെ വേറെ വേറെ ഡയറക്ഷൻസൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക. അങ്ങനെ അതങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ലീവ്സിൻ്റെ ഉള്ളിലൊക്കെ ഇതേപോലെ ലൈറ്റായിട്ട് ഓരോ ലൈൻ ഇട്ട് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ ഒരു ലീഫിൻ്റെ ഒക്കെ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ വരച്ചിട്ടുള്ള ഒരു ഔട്ട്ലൈൻ ഇല്ലേ അതൊന്നും ബോൾഡ് ചെയ്ത് കൊടുക്കും കൂടിയും വേണം. അതിനുശേഷം ഫ്ലവറിൻ്റെ പെറ്റലിൻ്റെ ഉള്ളിലൊക്കെ ഇതേപോലെ ഒന്ന് ബോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ താഴത്തെ ഡിസൈൻ ഏകദേശം വരക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫിംഗറിലുള്ള ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കാം. ആദ്യം ഇതേപോലെ കുറച്ച് അധികം സ്പേസ് ഇട്ടിട്ട് ഇന്ന് സെൻറ്റർ ഭാഗമല്ല, അങ്ങനെ ഒരു ഭാഗം നോക്കിയിട്ട് ഇങ്ങനെ ഓരോ ലൈൻസ് വരച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം ആ ഒരു ലൈനും ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ വരച്ചിട്ടുള്ള ഒരു ഹംസിന് മേലെ ഇതേപോലെ സ്പൈറൽ വരച്ചിട്ട് അതുമ്മ വീണ്ടും ഹംസ് വരച്ചു കൊടുക്കുക. ചുരുക്കി പറഞ്ഞാൽ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ ആ ഒരു ഹംസിൻ്റെ മേലേക്കിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം ബാക്കി വരുന്ന ഒരു സ്പേസ് ഇല്ലേ, അവിടെ നമ്മൾ താഴെ വരച്ചിട്ടുള്ള ഒരു ലീഫ് ഇതേപോലെ പല ഡയറക്ഷൻക്കാക്കിയിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഈ ഫിംഗേഴ്സ് മൊത്തം ഇതേ സെയിം ഡിസൈൻ തന്നെ വരച്ചിട്ട് കംപ്ലീറ്റ് ആക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ വരച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഡിസൈൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു ഡിസൈനിൻ്റെ ഫൈനൽ ഔട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കണേ.